ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ജാൻവി മോൾക്ക് ചോറ് കൊടുക്കാൻ പോകുന്നതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഗുരുവായൂരാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി ജാൻവി മോൾ ആദ്യമായിട്ട് അമ്പലത്തിൽ വരുന്നതിന്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ആൾക്കെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നുക. ദേ ഗൗരി ചേച്ചി എന്നെ കളിപ്പിക്കുകയാണ്. അപ്പം അതിന്റെ ആള് അതൊക്കെ നോക്കി ചിരിച്ചൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ അമ്പലത്തിൽ കയറിനയക്കുമ്പോൾ നമ്മളത് ഇവരൊക്കെ മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞത് അപ്പോൾ എല്ലാവരും മുല്ലപ്പൂക്കെ വാങ്ങിച്ച് മുല്ലപ്പൂ ചൂടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ജാൻവി മോളെ അതൊക്കെ നോക്കി ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. പുറത്തുനിന്ന് ചോറ് ഊണിന് ടോക്കൺ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളിലേക്ക് ഫോണൊന്നും കയറ്റാൻ പറ്റാത്ത പറഞ്ഞ് വീഡിയോ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചോറൂണിൻ്റെ ഫോട്ടോ അതിനുള്ളിൽ തന്നെ അവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അവർ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് നമുക്കത് അപ്പം തന്നെ അയച്ചു തരും. അങ്ങനെ നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചോറൂണ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും ജാൻവി മോള് നല്ല ഉറക്കമായി. പിന്നെ ഞങ്ങളവിടുന്ന് പ്രസാദവും പാൽപ്പായസം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് നടന്നു വന്നപ്പോൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുട്ടികളുടെ അരങ്ങേറ്റം കണ്ടു. കുറച്ചു നേരം അതൊക്കെ കണ്ടു നിന്നു. അന്ന് കുറേ കുട്ടികളുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നു വരുന്ന വഴിയിൽ തന്നെ ജാൻവി മോള് പതുക്കെ എഴുന്നേറ്റ് ആള് പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ അവിടെ കിടപ്പായി. ഏ അമ്മയുടെ തോളത്ത് കിടന്ന് ആളെ ഒരു കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കിത് ഈ കടകളിലൊക്കെ ഒന്ന് നോക്കാതെ പോകാൻ പോലും പറ്റില്ല. എന്ന് വെച്ചാൽ അത്ര അടിപൊളിയായിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. കുറേയൊക്കെ നമ്മൾ നോക്കി കാണും, കുറേയൊക്കെ നമ്മൾ വാങ്ങിക്കും. എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാതെ നമുക്ക് പോരാനും പറ്റില്ല. എന്ന് വെച്ചാൽ അത്ര നല്ല സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്ന കാണാം. പിന്നെ എല്ലാവരും ഓരോ സാധനങ്ങൾ വാങ്ങിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ജാൻവി മോളും ആ കാഴ്ചകളൊക്കെ കണ്ട് ആളും നല്ല രസിച്ചിരിക്കുകയാണ്. ഞാൻ പിന്നെ കുറേ നടന്ന് കുറേ കാഴ്ചകളൊക്കെ നമുക്കിതിലേക്ക് പകർത്താൻ പറ്റി.
ശബരിമല സീസൺ ആയാലും കുറേ സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ദേ ഇവരൊക്കെ ദേ കുറച്ച് പർച്ചേസൊക്കെ നടത്തി വരുന്ന വഴിയാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി. ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയിൽ പിന്നെ ഭക്ഷണം കഴിക്കാന്ന് വെച്ചു. ഏഹ് വരുന്ന വഴിയിലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ ഞങ്ങളെല്ലാവരും കയറി ഭക്ഷണം കഴിച്ചു. ജാൻവിക്കുട്ടി പിന്നെ കരച്ചിലൊന്നും ഉണ്ടായില്ല. ആളെപ്പോഴും ചിരിയും കളിയൊക്കെ ആയിട്ട് ഇരിക്കായിരുന്നു. അത് കാരണം പിന്നെ നമുക്കും വലിയ ടെൻഷൻ ഉണ്ടായില്ല. പിന്നെ ഞങ്ങളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞത് ചേച്ചിയും ചേട്ടനും കൂടെ ജാൻവി മോളെ എടുത്ത് കളിപ്പിക്കലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറച്ചേരം അവിടെ ഇരുന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. നമ്മുടെ വീഡിയോ അപ്പോൾ ഇത്രേ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.